അപ്പോൾ നമ്മളിന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നേരെ ഒരു വെടിക്കെട്ട് ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഗൈസ്, മേളിൽ കൂടെ ഇതാണ്. അപ്പോൾ നമ്മളിന്ന് ബോംബെക്ക് പോവാണ് ഗൈസ്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്കിന്ന് കിട്ടിയേക്കുന്നത് കണക്റ്റഡ് ഫ്ലൈറ്റ് ആണ്. ഇവിടുന്ന് നേരെ ബോംബെ, ബോംബെയിൽ നിന്ന് ഹൈദരാബാദ്, അങ്ങനെ കിട്ടിയത്. അപ്പോൾ നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന് അവിടെ നിൽക്കുകയാണ്. ഇവിടുന്ന് പോകാം, ഒരു 5:30 ആകുമ്പോൾ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ചായ ഒക്കെ കുടിച്ച് ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ ചായ കുടിച്ച് നേരെ എയർപോർട്ടിലോട്ട്, ടെർമിനൽ 1-ലോട്ടാണ് നമുക്ക് പോകേണ്ടത്. വണ്ടി പോയി ഇവിടുന്ന് നേരെ മുംബൈ, മുംബൈ ടു ഹൈദരാബാദ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിപ്പാച്ചറിലെത്തിയിരിക്കുകയാണ് ഗൈസ്, കൊച്ചി ഡിപ്പാച്ചർ. നമ്മളകത്തോട്ട് കയറാൻ പോവാണ്. ഓക്കെ, നമ്മൾ വീണ്ടും എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. എനിക്ക് നേരെ ചെക്ക് ഇൻ ചെയ്യണ്ട, ബാഗ് ചെക്കിങ്, ലഗേജ് ചെക്കിങ് ഇല്ല. അപ്പോൾ നമ്മൾ നേരെ സെക്യൂരിറ്റി ചെക്കിങ്ങിന് പോവാണ്. നേരെ സെക്യൂരിറ്റി ചെക്കിങ്ങിന് പോയി അവിടെ പോയി വെയിറ്റ് ചെയ്യാം. 5:30-ക്ക് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ നമുക്ക് ചെക്ക് ഇൻ ബാഗ് ഇല്ലാത്തതുകൊണ്ട് നേരെ ഡയറക്റ്റ് പോകാം ഗൈസ്. അവിടെ ക്യൂ നിൽക്കണം. ഇതിപ്പം നമുക്ക് ഡയറക്റ്റ് ലഗേജ് ഇല്ലാത്തതുകൊണ്ട് നേരെ അകത്തോട്ട് പോകാം. അപ്പം ഒരു മാസത്തിന് ശേഷം വീണ്ടും ഒരു ഹൈദരാബാദ് യാത്ര. ഏകദേശം ഒരു മാസമായി. ലാസ്റ്റ് 15-ാം തീയതി ഞാൻ പോയിട്ട് അവിടുന്ന് ബോംബെ ഡൽഹിയൊക്കെ പോയിട്ട് പിന്നെ അതിനിടയ്ക്ക് നിന്ന് പോകാൻ പോയി, എന്നിട്ട് ഫ്ലൈറ്റ് ക്യാൻസലായി. പിന്നെ ഈ രാവിലത്തെ ഫ്ലൈറ്റ് ഭയങ്കര പാടാണ്. രാവിലത്തെ ഫ്ലൈറ്റ് ഭയങ്കര ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കണ്ട, ഭയങ്കര പാടാണ്. അപ്പോൾ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് കണ്ണൊക്കെ ചുമന്നിരിക്കുക, ഉറക്കം വരുന്നുണ്ട്. സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് നേരെ നമ്മുടെ ബോർഡിങ് ഗേറ്റിലോട്ട് പോവാണ് ഗൈസ്. ബോർഡിങ് ഗേറ്റ് ആണെന്ന് അറിയത്തില്ല, നോക്കിയിട്ട് പോവാം. ഓക്കെ, സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് ബോർഡിങ് ഗേറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. മുംബൈ.
ഗേറ്റ് നമ്പർ 4-ലാണ്. അപ്പോൾ നമുക്ക് ഗേറ്റ് നമ്പർ 4-ലോട്ട് പോകാം ഗൈസ്. ഓക്കെ, 4-ലോട്ട് പോവാണ് ഗൈസ്. രാവിലെ ഒരു കോഫിയൊക്കെ കുടിച്ച് പോവാം എന്നുള്ള പരിപാടിയിലാണ്. Hello guys, welcome back to my channel. Good morning. അപ്പോൾ നമ്മളിന്ന് ഡൊമസ്റ്റിക് എയർപോർട്ടിലെത്തിയിരിക്കുകയാണ് കൊച്ചിയിൽ. അപ്പോൾ നമ്മളിന്ന് ട്രാവൽ ചെയ്യാൻ പോകുന്നത് Kochi to Mumbai, Mumbai to ഹൈദരാബാദാണ്. നമ്മൾ ട്രാവൽ ചെയ്യുന്നത് കണക്റ്റഡ് ഫ്ലൈറ്റാണ് ട്രാവൽ ചെയ്യുന്നത് ഗൈസ്. അപ്പം കണക്റ്റഡ് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നതിൻ്റെ കാര്യം ലോ റേറ്റ് യാത്രയാണെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇനി 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഏകദേശം 1 മണിക്കൂർ വെയിറ്റ് ചെയ്യുമ്പോൾ ബോർഡിങ് സ്റ്റാർട്ടാവും. അപ്പം ഇവിടെ ഞാൻ ഇരിക്കുകയാണ് ഗൈസ്. അപ്പം ചായ കുടിക്കുന്നില്ല. ചായ കുടിച്ചാൽ എനിക്ക് ഫ്ലൈറ്റിൽ ചായ കുടിച്ചിട്ട് പോകുന്നതിനോട് താല്പര്യമില്ല. അപ്പം ബോംബെ ചെന്നിട്ട് കാപ്പി കുടിക്കാം. അവിടെ ചെന്നാൽ എന്തായാലും ഒരു 250 ആകും, 250 റുപ്പീസ് ഒരു കോഫിക്ക്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ആ പൈസ കളയുന്നില്ല, നേരെ ബോംബെ ചെന്നിട്ട് ചായ കുടിക്കാം ഗൈസ്. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു ലോക്കൽ ചായ രാവിലെ കുടിച്ചായിരുന്നു. ലോക്കൽ എന്ന് പറഞ്ഞാൽ സാധാരണ ചായക്കടയിൽ നിന്നൊരു നല്ലൊരു സൂപ്പർ ചായ കുടിച്ചായിരുന്നു. ആ ചായ മതി ഇപ്പം തൽക്കാലത്തേക്ക് ഗൈസ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളെ ബോർഡിങ് സ്റ്റാർട്ടാവും ഗൈസ്. Okay, bye. അപ്പോൾ എല്ലാവരും കിടക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉറക്കത്തിലായിരിക്കും, നല്ല ഉറക്കത്തിലായിരിക്കും. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷേ ഞാൻ നാളെ ഹൈദരാബാദ് വന്നിട്ട് ഉറങ്ങുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാനുള്ളത്, ഈ ടൈമിൽ ജൂൺ വെക്കേഷൻ ടൈമിൽ നമ്മൾ എപ്പോഴും ഫ്ലൈറ്റ് നേരത്തെ ബുക്ക് ചെയ്യണം. ട്രാവലിംഗ് പ്ലാൻ നേരത്തെ ഉണ്ടെങ്കിൽ, നേരത്തെ ബുക്ക് ചെയ്തിടുവാണെങ്കിൽ ചീപ്പ് റേറ്റിൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ടൈമിൽ നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കിട്ടാൻ പാടാ ഗൈസ്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. എനിക്കിപ്പം ഞാൻ കഴിഞ്ഞ മാസം 15-ാം തീയതി ഹൈദരാബാദ് പോയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്കത് അതിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ഞാനത് ക്യാൻസലാക്കിയായിരുന്നു. ഇപ്പോഴും ഭയങ്കര ഹൈ റേറ്റായിരുന്നു. എന്നിട്ട് ഞാൻ ലോ റേറ്റ് തപ്പിയെടുത്ത് 6500 above. Non സ്റ്റോപ്പിനാണെങ്കിൽ 13,000 രൂപ ആണ് ചാർജസ്. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത് ട്രാവൽ. അപ്പോൾ അതാണ് ഒരു സ്റ്റോപ്പ് കയറേണ്ടത്. ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് റീബോർഡിങ് ചെയ്യണം, റീചെക്കിൻ ചെയ്യണം, ചെയ്തിട്ടാണ് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയാണ് നമ്മൾ ടൈം എടുക്കും. ഒരു 6 മണിക്കൂർ 7 മണിക്കൂർ സമയം എടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ബോർഡിങ് സ്റ്റാർട്ടായി. എൻ്റെ സീറ്റ് നമ്പർ 29 ആണ്. സോൺ നമ്പർ 1 ആണ്. ഇപ്പം സോൺ നമ്പർ 3 ആണ്. സോൺ നമ്പറുണ്ട്, സോൺ നമ്പർ 3 ആയിപ്പം സ്റ്റാർട്ട് ചെയ്തേക്കാം. ബോംബെ 2 മണിക്കൂർ ട്രാവൽ, 2 hour 5 minute ട്രാവലാണ്.
2 മണിക്കൂർ കയറി കിടന്നുറങ്ങാം, അതായിരിക്കും നല്ലത്. നമ്മൾ സുഖമായിട്ട് കയറി കിടന്നുറങ്ങി പോവാം ഗയ്‌സ്. 29D ആണ് നമ്മുടെ seat number. IndiGo flight. ഇവിടെ ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളതാണ് ഗൈസ്. അത് ഇന്നിപ്പം ഡിപ്പാച്ചർ അറൈവലിൽ വന്ന്, അന്ന് ഡിപ്പാച്ചറിലായിരുന്നു. ഇതാണ്. അപ്പോൾ ഇനി എനിക്ക് ഇവിടുന്ന് അടുത്ത ടെർമിനലിൽ പോകണം, ടെർമിനൽ 1. ഒരുപാട് കൊണ്ട് നടക്കാനുണ്ട്, ഒരുപാട് നടന്ന് നടന്ന് മടുക്കുന്നു. ഒരു ഏകദേശം ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്റർ നടന്ന് ഇനിയുണ്ട് ഒരുപാട് നടക്കാൻ ഗൈസ്, തീർന്നിട്ടില്ല. മുംബൈ എയർപോർട്ട് അറൈവൽ ഹാളാണിത്. അറൈവൽ ഹാൾ, മുംബൈ എയർപോർട്ടിൻ്റെ അറൈവൽ ഹാളാണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടുന്ന് മുംബൈ എയർപോർട്ട് അറൈവലിൽ നിന്ന് നേരെ നമ്മൾ ടെർമിനൽ 1-ലോട്ടാണ് പോകുന്നത്. ടെർമിനൽ 2 ആണ് ഗൈസ്. ഓക്കെ, മുംബൈ എയർപോർട്ടിൻ്റെ അറൈവൽ ഹാളാണ് ഗൈസ്. നമ്മൾ നേരെ ടെർമിനൽ 1-ലോട്ടാണ് പോകുന്നത്. അത് ഡിപ്പാച്ചർ ഏരിയ സൈഡിൽ ഡിപ്പാച്ചർ സെക്ഷനാണെന്ന് തോന്നുന്നു. നമുക്ക് ടെർമിനൽ 2 കണ്ടുപിടിക്കണം. ഓക്കെ ഗൈസ്, മുന്നോട്ട് പോകാം. ഉറങ്ങി എഴുന്നേറ്റ് നല്ല ഉറക്കമായിരുന്നു ഫ്ലൈറ്റിൽ. ഇന്ന് ഫുള്ള് ഉറക്കമായിരുന്നു ഗൈസ്. ഓക്കെ, ഷോപ്സാണ്, വൈൻ ഷോപ്പ്, ഫുള്ള് വൈൻ ഷോപ്സാണ് ഗൈസ്. ഇവിടെ എന്താ, ചോക്ലേറ്റ് ഷോപ്സ്.
അറൈവൽ ഹാൾ, മുംബൈ എയർപോർട്ടിൻ്റെ അറൈവൽ ഹാൾ ഗൈസ്. അറൈവലാണ്. നമ്മളിവിടെ വന്നിട്ടില്ല. ടെർമിനൽ 1 ഇവിടെ നമ്മളിതിനു മുമ്പ് വന്നിട്ടില്ല. അപ്പുറത്തെ സൈഡിൽ ഡിപ്പാച്ചർ. നമുക്ക് പുറത്തോട്ട് പോവാം. ടെർമിനൽ 2-ലോട്ട് ബസ്, ക്യാബ് എങ്ങനെ പോകാൻ നോക്കാം. ടെർമിനൽ 2-ലോട്ട്. ഓക്കെ, ടെർമിനൽ 2-ന് ബസ് എടുക്കണമെന്ന് തോന്നുന്നു. അപ്പം താഴത്തോട്ട് പോവാണ് ഗൈസ്. താഴെയാണ് നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത്. അവിടെ പോയിട്ട് ബസ്സിൽ പോകണം. ബസ് കിട്ടുമെന്ന് നോക്കുന്നു. ബസ്സിൽ പോയാൽ ഛത്രപതി ശിവജി ടെർമിനൽ 1-ലോട്ട് പോകും ഗൈസ്. ഓക്കെ, രാവിലെ ഒരു ടാക്സിക്കാരൻ പണി തരാൻ നോക്കി. അവൻ നമ്മളോട് ടെർമിനൽ 1 വരെ കൊണ്ടുവിടുന്നതിന് 600 രൂപ, ബസ് ഫ്രീ സ്ഥലം. അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇവിടെ ബസ് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മൾ ക്യൂ നിൽക്കണമെന്ന് തോന്നുന്നു. City bus, autos, arrival, departure. അങ്ങോട്ട് പോകണമെന്ന് തോന്നുന്നു. നോക്കട്ടെ, അവിടെ ലൈനാണോ ഇതെന്താ? ഇവിടെയാണെന്ന് തോന്നുന്നു. ബസ്സിൻ്റെ ആണെങ്കിൽ നോക്കാം, ബസ് കിട്ടും. ആൾക്കാരുടെ ക്യൂ ആണ് ഗൈസ്. ഇതുണ്ട്, ടാക്സി ഉണ്ട്. ടാക്സിക്ക് ഒടുക്കത്തെ ചാർജാണ്, ഭയങ്കര ചാർജാണ് ചോദിക്കുക. ടാക്സിക്ക് ഭയങ്കര ഭയങ്കര എമൗണ്ടാണ് ചോദിക്കുന്നത്. 600 രൂപ. 3 കിലോമീറ്ററിന് 600 രൂപ. എൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല ഗൈസ്, 3 കിലോമീറ്ററിന് 600 രൂപ വേണം.